നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാഴ്വാക്കുകൾ ഊർജം ചോർത്തുന്ന ഓട്ടപ്പാത്രങ്ങളാണ്. നമ്മുടെ വിലയേറിയ സമയം അവ അപഹരിക്കും. നിയന്ത്രണമില്ലാത്ത കോപം ആദ്യം കത്തുന്നത് നമ്മുടെ ഉള്ളിലാണ്. അത് നമ്മുടെ വിവേകത്തെ ചാരമാക്കും. ഞാൻ ബിഗ് ബോസ് ഷോയുടെ ഒരു പ്രേക്ഷകനാണ്. അതിലാണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ മിക്കവരും ചൊരിയുന്ന അസഭ്യ വർഷങ്ങളും സുഖകരമല്ലാത്ത അവരുടെ പ്രവൃത്തികളും നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ബിഗ് ബോസ് ഇന്ത്യയിലെ മിക്ക ഭാഷകളിലുമുള്ള ഒരു വലിയ റിയാലിറ്റി ഷോ ആണല്ലോ. വലിയ പ്രേക്ഷക പിന്തുണയുള്ള ഷോ കൂടിയാണത്. മലയാളം ബിഗ് ബോസ് സെവൻ ആരംഭിച്ചിട്ട് ഏതാണ്ട് മൂന്നാഴ്ചകൾ പിന്നിടുന്നു. കഴിഞ്ഞ ആറ് സീസണുകളിലും മൂന്നാഴ്ചയൊക്കെ ആയപ്പോഴേക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വളരെ വലിയ ഓളം തന്നെ സൃഷ്ടിക്കുവാൻ സാധിച്ചിരുന്നു. എവിടെയാണെങ്കിലും ഷോയെക്കുറിച്ചും കണ്ടസ്റ്റന്റിനെ കുറിച്ചുമൊക്കെ തീപാറുന്ന ചർച്ചകളും കോലാഹലങ്ങളുമൊക്കെയായി ആകെ ഒരു ജഗപൊക തന്നെയായിരുന്നു. എന്നാൽ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് വിലയിരുത്തുമ്പോൾ സീസൺ സെവൻ വളരെ നിരാശാജനകമാണ്. മത്സരാർത്ഥികളൊക്കെ വളരെ മികച്ചവരാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അത്തരം മികവൊന്നും അവരുടെ പെർഫോമൻസിൽ കാണാൻ കഴിയുന്നില്ല. വളരെ സംസ്കാരശൂന്യമായ സംസാരവും പ്രവൃത്തിയുമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും വീട് തമ്മിത്തല്ലും തെറിവിളിയും നുണപറച്ചിലുമൊക്കെയായ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം നയിച്ചിരുന്ന ഒരാളെയെങ്കിലും ഈ ഷോയിൽ ഉൾപ്പെടുത്താമായിരുന്നു. ഒരു വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും കലഹവും കൂട്ടയടിയും. സാധാരണ ടാസ്ക് ഒക്കെ നടക്കുമ്പോഴാണ് മത്സരാർത്ഥികൾ തമ്മിൽ അടിയും വഴക്കുമൊക്കെ ഉണ്ടാകാറുള്ളത്. ഇവിടെ അങ്ങനെയല്ല, എപ്പോഴും അടി തന്നെ. ഒരാളുടെ ഭാഗത്ത് ക്ഷമിക്കാവുന്ന ഒരു ചെറിയ തെറ്റോ കുറ്റമോ ഉണ്ടായാൽ തേനീച്ചക്കൂട്ടിൽ കല്ലെറിയുമ്പോൾ സംഭവിക്കുന്നത് പോലെ എല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഉണ്ടാകുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണുകളിൽ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പിടിച്ചു മാറ്റി സമാധാനിപ്പിച്ചു കൊണ്ടുപോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇവിടെയാണെങ്കിൽ എരിതീയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് സംഭവിക്കുന്നത്. സീസൺ സെവനിലെ എല്ലാ മത്സരാർത്ഥികളും വയലൻസ് ഇഷ്ടപ്പെടുന്നവരാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നവരാണ് ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് എന്ന് ധരിച്ചതുപോലെയാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ച പിന്നിട്ട ശേഷമാണ്. എന്നാൽ സീസൺ സെവനിൽ വന്നു കയറി പിറ്റേന്ന് തുടങ്ങി വഴക്കും തമ്മിലടിയും. വഴക്കിനിടയിൽ ചിലരൊക്കെ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ച് സംസാരിക്കാറുണ്ട്. ഇത് കുട്ടികളും കുടുംബവുമൊക്കെയായി ഇരുന്ന് കാണുന്ന ഷോ ആണെന്ന് അവർ ഓർക്കേണ്ടതല്ലേ? ഇത്തരം പ്രകടനങ്ങൾ വരുന്നത് കൊണ്ടാണ് പലരും കമന്റ് ബോക്സുകളിൽ ഇതൊരു കൂതറ ഷോ ആണെന്ന് എഴുതിവിടുന്നത്. മുൻകാലങ്ങളിലെ സീസണുകളിൽ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ആ ഒച്ച കേൾക്കുമ്പോൾ മത്സരാർത്ഥികൾക്ക് ഭയഭക്തി ബഹുമാനമുണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിൽ ബിഗ് ബോസിന്റെ വിലയും നിലയുമൊക്കെ അല്പം കുറഞ്ഞോ എന്ന് ഒരു സംശയമില്ലാതില്ല. ബിഗ് ബോസിന്റെ പഴയ ശബ്ദ ഗാംഭീര്യം വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് ആന എന്ന് പറയുമ്പോൾ തിരിച്ച് ചേന എന്ന് പറയുന്ന മത്സരാർത്ഥികളാണ് ഇപ്പോഴുള്ളത്. ബിഗ് ബോസിന് പുല്ലു വിലയാണ് അവർ കൽപ്പിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും മത്സരാർത്ഥികൾ അനുസരിക്കുന്നില്ല എന്നുള്ളത് ഷോ കാണുന്നവർക്ക് ബോധ്യപ്പെടുന്നതാണല്ലോ. പലപ്പോഴും ടാസ്കുകൾ നടക്കുമ്പോൾ ബിഗ് ബോസിന്റെ നിസ്സഹായ അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഷോയുടെ നെടും തൂണാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്ന ബിഗ് ബോസ് എന്ന ശക്തി. എന്നാൽ സർവശക്തിയും ക്ഷയിച്ച ഒരു ബിഗ് ബോസിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്രകാരമാണ് പോക്കെങ്കിൽ മത്സരാർത്ഥികൾ ബിഗ് ബോസിന് അടിയറവ് പറയിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ഇങ്ങനെ പോയാൽ അധികം താമസിയാതെ ബിഗ് ബോസ് പല്ല് കൊഴിഞ്ഞ ഒരു സിംഹമായി മാറും. ഈ സീസണിലെ മോഹൻലാലിന്റെ വരവ് ഒരു ഒന്നൊന്നര വരവായിരുന്നു. തെറ്റും കുറ്റങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ച കള്ളത്തരങ്ങൾ ചിലതൊക്കെ തെളിവ് സഹിതം തുറന്നു കാട്ടി ആദ്യമേ തന്നെ ചിലരുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നു. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് മോഹൻലാൽ രൂപത്തിലും ഭാവത്തിലും ഇപ്രാവശ്യത്തെ ഷോയെ നല്ല രീതിയിൽ നയിക്കുന്നുണ്ട്. മുഖം നോക്കാതെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങൾ തുറന്നു കാട്ടുന്നുമുണ്ട്. ഒപ്പം നല്ലത് ചെയ്യുന്നവരെ പ്രകീർത്തിക്കുന്നുമുണ്ട്. എന്നാൽ മോഹൻലാലിനെയും വകവയ്ക്കാതെ അദ്ദേഹം അവിടെ ഉണ്ടെന്നുള്ള വിചാരം പോലും ഇല്ലാതെ വഴക്കുണ്ടാക്കുന്നവരുമുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെ എന്തെല്ലാം പ്രശ്നമുണ്ടായാലും മോഹൻലാൽ വരുന്ന ദിവസം വളരെ പേടിയോടെയും ബഹുമാനത്തോടെയും ഒക്കെയാണ് മത്സരാർത്ഥികൾ പെരുമാറിയിരുന്നത്. ഈ പ്രാവശ്യം മോഹൻലാൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷേ മത്സരാർത്ഥികൾ മോഹൻലാൽ പോയി കഴിഞ്ഞാൽ എല്ലാം മറന്ന് പഴയ പടി തന്നെ പെരുമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ രേണു സുധിയെ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് ആക്ഷേപിച്ചതിനെ കുറിച്ച് അയാളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നുവല്ലോ. ആ വിഷയത്തിൽ മോഹൻലാൽ അയാളെ ശാസിക്കുകയും അതനുസരിച്ച് അയാൾ രേണുവിന്റെ പിന്നാലെ ക്ഷമ ചോദിച്ച് നടക്കുകയും ചെയ്തു. എന്നാൽ രേണു ക്ഷമിക്കാൻ തയ്യാറായില്ല. പിന്നീട് മോഹൻലാൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് രേണു അയാളോട് ക്ഷമിക്കാൻ തയ്യാറായത്. എന്നാൽ പിന്നീടും അയാളുടെ സ്വഭാവത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും മറ്റു പലരെയും ചീത്തവിളികളും തെറിവിളികളും കൊണ്ട് നേരിടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മത്സരങ്ങളിൽ മത്സരാർത്ഥികളായ കിച്ചൺ ടീമുകാർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി എട്ട് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും. ഈ സീസണിലാകട്ടെ അവർ അടുക്കളയിൽ കയറുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പതിനൊന്ന് മണിക്കും. രാവിലെ ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിലുണ്ടാകുന്ന അടിയും വഴക്കുമൊക്കെ സർവ്വസാധാരണം. അവരോരോരുത്തരും പറയുന്നുണ്ട് ഞാൻ ഞാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ഇവരുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ തന്നെയാണോ? രാവിലെ കുളിക്കാതെയും നനയ്ക്കാതെയും ഒക്കെ അടുക്കളയിൽ കയറി കുടുംബാംഗങ്ങളുമൊക്കെയായിട്ട് അടികൂടുകയാണോ പതിവ്? അടുക്കളയിൽ പാചകം ചെയ്യുന്നവർ മുടി കെട്ടിവെക്കുക എന്ന സാമാന്യ മര്യാദ പോലും അവർ പാലിക്കുന്നില്ല. തുപ്പൽ ഭക്ഷണത്തിൽ തെറിച്ചു വീഴുന്ന രീതിയിൽ ആഹാര സാധനങ്ങൾ തുറന്നു വെച്ചിട്ട് അതിന്റെ മുൻപിൽ കിടന്ന് തെറിവിളിയും അടിയും. എന്ത് സംസ്കാരശൂന്യമായിട്ടാണ് അവർ പെരുമാറുന്നത്? ഭക്ഷണത്തിനെങ്കിലും ഒന്ന് ബഹുമാനിച്ചുകൂടെ?
അതാണ് കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയായ ജാൻമണി പറഞ്ഞത്, ഇപ്രാവശ്യത്തെ സീസണിൽ പങ്കെടുക്കുന്നവരെല്ലാം ലോക്കൽസ് ആണെന്ന്. അത് അവരുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വൃത്തിയും വീറും ഒന്നിന്റെയും അടുത്തുകൂടെ പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചപ്പാത്തി പരത്തുന്നിടത്ത് കയറിയിരുന്ന് പാചകം ചെയ്യുന്ന അനുമോളെ കാണാൻ കഴിഞ്ഞിരുന്നുവല്ലോ. കാണിക്കുന്നത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓടി വന്നവരുടെ കൂട്ടത്തിൽ മുൻപേ നിന്നത് ആര്യനാണ്. ആ ആര്യൻ തന്നെ അതേ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇടത്ത് കയറി നിൽക്കുന്നു. അനുമോൾ ഇരുന്നത് വൃത്തികേടാണെന്ന് ആക്രോശിച്ചവരാരും ആര്യനെ ചോദ്യം ചെയ്യുന്നില്ല. കഴിഞ്ഞ ആഴ്ച അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നു, ക്ലോസറ്റിന്റെ മുകളിൽ ആണുങ്ങളുടെ മൂത്രം കിടക്കുന്നു എന്ന്. ഇനിയിപ്പോൾ ആ മൂത്രം ആണിൻ്റെതാണോ പെണ്ണിൻ്റെതാണോ എന്ന് പരിശോധിക്കേണ്ട ഗതികേടിലാണ് ബിഗ് ബോസ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ജിസേൽ എന്ന പെൺകുട്ടി അവിടെ കാട്ടിക്കൂട്ടിയ കള്ളത്തരങ്ങളൊക്കെ മോഹൻലാൽ പൊളിച്ചടുക്കിയതാണ്, ഒപ്പം നിവിന്റെയും. എന്നാൽ പിന്നീട് നിവിൻ അത് ആവർത്തിച്ചിട്ടില്ല. ജിസേൽ പിന്നീടും അത് തുടരുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ഡ്രസ്സിന്റെയും മേക്കപ്പിന്റെയും കാര്യത്തിലാണെങ്കിൽ ഈ ആഴ്ചയിൽ കാപ്പിപ്പൊടി എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നതാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് മോഹൻലാലിനും ബിഗ് ബോസിനും ജിസേൽ പുല്ലു വിലയാണ് കൊടുത്തിരിക്കുന്നത് എന്നതാണ്. മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം അവരെ ഭയമാണ്. ആരും ജിസൈലിനെ ചോദ്യം ചെയ്യാറില്ല. അനുമോൾ ഒഴിച്ച് മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം അവരെ ഭയവുമാണ്. വളരെ നല്ലൊരു അഭിനേതാവാണ് അപ്പാനി ശരത്ത്. യാതൊരു നിലവാരവുമില്ലാതെ വയലൻസ് മാത്രമായി അവിടെ നിലകൊള്ളുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. കഴിഞ്ഞ സീസണുകളിലെല്ലാം കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണെന്ന് പ്രേക്ഷകർ നേരത്തെ പ്രഡിക്റ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ ഈ സീസണിൽ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യത്തക്കവണ്ണം ഇതുവരെ ആരും ഉണ്ടായിട്ടുമില്ല. എല്ലാ വിധത്തിലും വളരെ മോശം സീസണാണ് സീസൺ സെവൻ എന്ന് പറയാതെ വയ്യ. ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉള്ള ഒരാൾ പോലും ഈ സീസണിൽ ഇല്ല എന്നുള്ളത് ഈ സീസണിലെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഒരു ക്യാപ്റ്റൻ പോലും അവരുടെ ജോലി മര്യാദയ്ക്ക് ഭംഗിയായി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് അവരാണ്. ഈ ആഴ്ച മോഹൻലാൽ ഹൗസിനുള്ളിൽ കയറി അവിടുത്തെ വൃത്തിയും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും അവരുടെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് അവരോട് തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. അക്ബറുടെ തെറിവിളികളെക്കുറിച്ച് ചോദിക്കുകയും അക്ബറിനെ വളരെ രൂക്ഷമായ ഭാഷയിൽ താക്കീത് ചെയ്യുകയും ചെയ്തു. അക്ബർ ഖാൻ മാത്രമല്ല, മറ്റ് പല മത്സരാർത്ഥികളും അവിടെ തെറിവിളികളും അശ്ലീല പദങ്ങളും മറ്റും ഉപയോഗിക്കാറുണ്ട്. മറ്റു ചിലർ ആംഗ്യ ഭാഷയിലൂടെ അശ്ലീലം കാണിക്കാറുണ്ട്. അവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടിയായ, ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായ രന ഫാത്തിമ മറ്റുള്ളവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി അവരുടെ മുഖത്തിനടുത്ത് ചെന്ന് കാണിക്കുന്ന ഗോഷ്ഠികളും കോപ്രായങ്ങളും സംസാരവുമൊക്കെ വളരെ അരോചകമാണ്. ഇതൊക്കെ തന്നെയാണോ ഈ കുട്ടി തന്റെ വീട്ടിലും കാണിക്കുന്നത്? ഈ കുട്ടിക്ക് തന്റെ ഭാവിയെക്കുറിച്ചൊരു ചിന്തയുണ്ടാകേണ്ടതല്ലേ? ഈ കുട്ടി മറ്റുള്ളവരുടെ മുഖത്തിന് നേരെ ചെന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ ചത്ത് കിടക്കുന്നവർ ചാടി എഴുന്നേറ്റ് അടി കൊടുക്കുന്ന രീതിയാണ്. തനിക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുകയും ചെയ്യും. ആയിരങ്ങൾ ചെന്നെത്തപ്പെടാൻ കൊതിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Big boss. പുഴുക്കുത്തുകളെയൊക്കെ പുറത്താക്കിയിട്ട് കഴിവുള്ള മിടുക്കന്മാരെയും മിടുക്കികളെയും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കടത്തിവിട്ട് ഷോ കളർഫുള്ളാക്കി മാറ്റിയാൽ ഷോ മെച്ചപ്പെടുത്താൻ പറ്റും, പച്ച പിടിപ്പിക്കാനും പറ്റും. ബിഗ് ബോസും മോഹൻലാലും പവറായും ഫയറായും നിന്നാൽ മാത്രമേ ഈ ഷോ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയുള്ളൂ. അപ്രകാരം ബിഗ് ബോസ് ശബ്ദത്തിലും രൂപത്തിലും ഭാവത്തിലുമെല്ലാം പവറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.